Hello guys, welcome to my channel ANM dancers. അപ്പോൾ നമ്മളിത് ഇന്നിവിടെ പരിചയപ്പെടുത്തുന്ന ഒരു വ്യക്തിയെയാണ്. നമ്മളൊരു വ്യക്തിയെ പരിചയപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് നമ്മളിന്നിവിടെ ചെയ്യുന്നത്. ആ വ്യക്തി എന്ന് പറയുന്നത് മറ്റാരുമല്ല, നമ്മുടെ നാട്ടുകാരൻ കൂടെയായ നിങ്ങൾക്ക് എല്ലാവർക്കും സുപരിചിതനായ നമ്മുടെ CP ഷാജിയാണ്. ഇപ്പം തന്നെ നിങ്ങൾക്ക് ആളെ മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ തന്നെ എല്ലാവരും ചോദിക്കുന്ന ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഷാജി ഇല്ലാതെ എന്ത് ആഘോഷം, ഷാജി ഇല്ലാതെ എന്ത് ആഘോഷം എന്നാണ് ഇപ്പോൾ എല്ലാവരും ചോദിക്കുന്നത്. ആ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ ജനഹൃദയങ്ങളിലെ പുള്ളിയുടെ സൗണ്ട് ശരിക്കും എല്ലാവർക്കും ഒരു അനൗൺസ്മെന്റ് ആണ് പുള്ളി ചെയ്യുന്നത്. അനൗൺസ്മെന്റ് എല്ലാവർക്കും ജനഹൃദയങ്ങളിൽ പതിഞ്ഞിരിക്കുന്ന ഒരു സൗണ്ടാണ് CP ഷാജിയുടേത്. അതുകൂടാതെ തന്നെ വിവിധ കലാ സാംസ്കാരിക വേദികളിലും പുള്ളി നിർവഹിക്കുന്ന ഒരു പങ്കും വളരെ വലുതാണ്. അതുപോലെ തന്നെ നമുക്ക് പുള്ളി പല സ്ഥലങ്ങളിൽ നിന്നും പല രാഷ്ട്രീയ പ്രമുഖന്മാരിൽ നിന്നും വ്യക്തികളിൽ നിന്നൊക്കെ ആദരവ് ഏറ്റുവാങ്ങുന്ന വീഡിയോസും ഇതിനു മുമ്പ് ഞാൻ കണ്ടിട്ടുണ്ട്. അതല്ലാതെ തന്നെ ഞാൻ കുറച്ച് വീഡിയോസും ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പുള്ളിയുടെ അനൗൺസ്മെന്റും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കുറച്ച് വീഡിയോസാണ് നമ്മുടെ ഈ കിട്ടിയ കുറച്ച് കുഞ്ഞു കുഞ്ഞു വീഡിയോസ്, അതാണ് നമ്മൾ ചെയ്യുന്നത്. ഷാജിച്ചേട്ടനെ പറ്റിയൊരു വീഡിയോ ചെയ്യണമെന്ന് എനിക്കൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അത് സാധിച്ചിട്ടില്ല. ഇതിന് ശേഷം നമ്മൾ പുള്ളിയെ പറ്റിയൊരു നല്ലൊരു വീഡിയോ ചെയ്യുന്നുണ്ട്. അപ്പോൾ shajichettan ചെയ്തിരിക്കുന്ന കുറച്ച് അനൗൺസ്മെന്റും കാര്യങ്ങളുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പങ്കുവെക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇപ്പോൾ ഞാൻ കൂടുതൽ കാര്യങ്ങൾ അദ്ദേഹത്തെ പറ്റി പറഞ്ഞ് വെറുതെ ബോറടിപ്പിക്കുന്നില്ല. ഞാൻ പറഞ്ഞു വരുമ്പോൾ അത് വളരെ ചെറുതായി പോകും. പുള്ളിയെ പറ്റി നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല രീതിയിൽ അറിയാമെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
കാൽ നൂറ്റാണ്ടായി കായിപ്പുറം എന്ന കായലോര ഗ്രാമത്തിന്റെ കരളിൽ കാരുണ്യത്തിന്റെ കൺവെട്ടം സ്നേഹ സൗഹൃദമാക്കി ഗാനഗന്ധർവൻ തൊട്ടുണർത്തിയ കായിപ്പുറം സൗഹൃദവേദി വായനശാല.
വേമ്പനാട് കായലും പാതിരാമണലും ചീരപ്പഞ്ചിറ തറവാടുമെല്ലാം മുഹമ്മയുടെ സാമൂഹിക സാംസ്കാരിക പൈതൃകത്തിന്റെ ചരിത്രത്തിന്റെ ഏടുകളിൽ സ്ഥാനം നേടുമ്പോൾ ഇവിടെ ഈ ആറാം വാർഡെന്ന കയർ തൊഴിലാളികളും കർഷക തൊഴിലാളികളും കക്കത്തൊഴിലാളികളും മത്സ്യത്തൊഴിലാളികളും തിങ്ങിപ്പാർക്കുന്നൊരു നാട്. വേമ്പനാട് കായലിന്റെ കുഞ്ഞോളങ്ങൾ കഥ പറഞ്ഞുണർത്തിയെടുക്കുന്ന ആറാം വാർഡെന്ന ഈ ഗ്രാമപ്രദേശത്തെ സാധാരണ അമ്മമാരുടെ ഹൃദയ നൊമ്പരങ്ങൾ തൊട്ടറിഞ്ഞ സാമൂഹിക പ്രവർത്തനത്തിന്റെ പുത്തൻ തലങ്ങളിലേക്കൊരു നാടിനെ ഒട്ടനവധി വ്യത്യസ്തങ്ങളായ പരിപാടികളിലൂടെ ഇവിടുത്തെ പ്രിയപ്പെട്ടവരോടൊപ്പം ഞാനുണ്ടെന്നറിയിച്ചുകൊണ്ട് ഒരു സാമൂഹിക രാഷ്ട്രീയ പ്രവർത്തനത്തിന് ശക്തമായ സാന്നിധ്യമേകുന്ന ആറാം വാർഡ് മെമ്പർ ശ്രീ ജി സതീഷിന്റെ നേതൃത്വത്തിൽ ആറാം വാർഡ് ഗ്രാമത്തിലെ മുഴുവൻ പ്രിയപ്പെട്ടവരും കുടുംബാംഗങ്ങളും ഒരുമയോടെ പങ്കെടുത്ത് പങ്കുചേർന്ന 3 ദിവസങ്ങളിലായി ഒരുക്കുന്ന ആഘോഷ പരിപാടികൾ നാളെ സമാപിക്കുകയാണ്. നാളെ രാവിലെ 9 മണിക്ക് വടംവലി മത്സരം, ഉച്ചയ്ക്ക് 12:30 ആറാം വാർഡിലെ പ്രിയപ്പെട്ടവർ, അമ്മമാർ, പൊന്നു മക്കൾ ഉൾപ്പെടെ ഈ ഗ്രാമം ഒരേ മനസ്സോടെ പങ്കെടുക്കുന്ന ഓണസദ്യ. നമ്മുടെ ഓണസദ്യക്ക് മുഹമ്മയുടെ രുചിക്കൂട്ടുകൾക്ക് മധുരം നുകർന്ന ഒട്ടനവധി തലമുറകളെ പാചക കലയിലേക്ക് പടുത്തുയർത്തിയ പാപ്പാടി കുടുംബത്തിന്റെ ശ്രീ ബാബുവും നമ്മളുടെ പ്രദീപുമെല്ലാം ചേർന്നുകൊണ്ട് നാളത്തെ ആ സദ്യവട്ടത്തിലുള്ള എല്ലാ ഒരുക്കങ്ങളും നടത്തുമ്പോൾ ആ മഹോത്സവത്തിന് നിറങ്ങൾ പാകുന്ന, നമ്മുടെ ചുണ്ടുകൾക്ക് രുചി പാകുന്ന ആ ഓണസദ്യയിൽ പങ്കെടുക്കുവാൻ എല്ലാ നല്ല മനസ്സുകളെയും സ്നേഹത്തോടെ അറിയിക്കുമ്പോൾ നാളെ
271 വിദ്യാർത്ഥികൾ. അതെ, മുഹമ്മയിലല്ല ആലപ്പുഴയിൽ തന്നെ മറ്റൊരു സംഘടനയ്ക്കും കാഴ്ചവെക്കാൻ പറ്റാത്ത അത്രയും പ്രവർത്തനത്തിനാണ് ഇവിടെ സൗഹൃദവേദി വായനശാല 26-ാം വാർഷികാഘോഷങ്ങളിൽ 271 പ്രതിഭകളെയാണ് ഈ മുഹമ്മ കായിപ്പുറം ഗ്രാമം സ്നേഹത്തോടെ സ്നേഹത്തോടെ ബഹുമാനത്തോടെ ഈ നാട് ആദരിക്കുന്നത്. അതേപോലെയാണ് നാളെ ഏതാണ്ട് 1000 രൂപയ്ക്ക് മേൽ വില വരുന്ന പഠനോപകരണങ്ങൾ 1000 വിദ്യാർത്ഥികൾക്ക് നൽകുന്ന ചടങ്ങ് നാളെ കായ്പുറം സൗഹൃദവേദി വായനശാല ശ്രീ ടി കുഞ്ഞുമോനും വിനോദും അജയ്കുമാറും എല്ലാം കൂട്ടായ്മയുടെ പ്രതിഫലനത്തിന് പൊൻതിളക്കത്തിന് സംഘാടക മികവിന് പുത്തനൊരു താരോദയത്തിന് പൊൻതിളക്കം നൽകുന്ന സൗഹൃദവേദി വായനശാല വീണ്ടും നമ്മുടെ ഗ്രാമത്തിന്റെ ഇടനെഞ്ചിൽ പോലും താളം പിടിച്ചുകൊണ്ട് ഇവിടുത്തെ പ്രിയപ്പെട്ടവരുടെ മനസ്സുകൾ പോലും ഇങ്ങനൊരു സംഘടന ഞങ്ങൾക്ക് കരുത്താണ്, ഞങ്ങൾക്ക് കരുതലാണ്. ആ കരുതലിന്റെയും കരുത്തിന്റെയും കണ്ണായി സൗഹൃദവേദി വായനശാല 26-ാം വാർഷികം രണ്ടാം ദിവസം ഇന്നത്തെ ദിവസം നമ്മൾക്ക് കിട്ടിയ രണ്ട് പ്രതിഭകൾ അലക്സാണ്ടർ ജേക്കബും ഹുസൈൻ സാറും വിദ്യാഭ്യാസ രംഗത്ത് വളർന്ന് പഠിച്ചു വരുന്ന പൊന്നു മക്കളുടെ ഹൃദയതാളങ്ങളെ തൊട്ടുണർത്തി അവരുടെ ജീവിതാശയത്തിന് നിറം പകരുമ്പോൾ ആ ആശയങ്ങളിലും ഈ മഹോത്സവത്തിലും അവാർഡ് ദാനത്തിലും പങ്കെടുത്ത പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തോടെ നന്ദിരിക്കുമ്പോൾ നമ്മുടെ പൊന്നു മക്കളിവിടെ ഒരുങ്ങിയിരിക്കാൻ രണ്ടു മൂന്ന് ഡാൻസ് കളിക്കണം. എന്റെയൊക്കെ ഒരു ആഗ്രഹം ദേവികയുടെയും അന്യയുടെയൊക്കെ ഒരു പാട്ട് കേൾക്കണം. അവരുടെയൊക്കെ ആ ബാലേന്ദ്ര മേനോന്റെ ആ സിനിമയുടെ പഴയൊക്കെ രണ്ട് പാട്ടൊക്കെ നമ്മുടെ ശിബുക്കെ ഇരിപ്പുണ്ട്. നിങ്ങളുടെ മിസ്സിലൂടെയും ഒത്തിരി ഒത്തിരി അംഗീകാരങ്ങൾ നേടിയ നമ്മുടെ ശിബുവും ദേവികയും അനിന്യയും
താളം ഇവിടെ ഉയരുമ്പോൾ ഫ്യൂഷൻ തിരുവാതിര മത്സരത്തിൽ അടുത്തതായി വരുന്നത് ചെസ് നമ്പർ 4. സ്നേഹത്തോടെ ചെസ് നമ്പർ 4-നെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ഒരു പ്രഭാതത്തിൽ എന്നും പറഞ്ഞ് കെട്ടവനിൽ കടന്നു വന്നു എന്ന ഐതിഹ്യമുള്ള വേശനാനൂർ തിരുമണ്ണ കലിയുഗം വാഴുന്ന സകല ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റും.
നമ്മുടെയൊക്കെ കണ്ണുകൾ കണ്ടാലും കണ്ടാലും മതിവരാത്ത കാഴ്ചകൾ വിരിയും. ദൈവികമായ ചൈതന്യവും താമരപ്പീടിയുടെ താമരപ്പൂവിന്റെ നിറങ്ങൾ പോലെ ഭക്തജന മനസ്സുകൾക്ക് അനുഗ്രഹത്തിന്റെ നേർക്കാഴ്ചകളുടെ ചന്ദന സുഗന്ധം വിരിയുന്ന കാഴ്ചയാണ് ദേശനാഥയുടെ തിരുസന്നിധിയിൽ ഉത്രട്ടാതി മഹോത്സവമായ ഇന്നീ രാവിലെ നമ്മൾ കാണുന്നത്. അമ്മയുടെ തിരുസന്നിധിയിൽ പ്രതീക്ഷകളോടെ നിന്ന ഭക്ത മനസ്സുകൾ ആഗ്രഹിച്ച അതിവർണ്ണങ്ങളാൽ അതിസുന്ദരമാകുന്ന ചടങ്ങുകളോടെയാണ് ദേശനാഥ കൊച്ചനാകുളങ്ങര അമ്മയുടെ തിരുസന്നിധിയും ഇവിടുത്തെ ആചാര അനുഷ്ഠാനങ്ങൾക്കും എന്നും എന്നും കരുത്തായി കൂട്ടായി നിൽക്കുന്ന മറ്റൊരു ക്ഷേത്രത്തിനും അവകാശപ്പെടാൻ പറ്റാത്ത അത്രയും യുവതലമുറയുടെ കൂട്ടായ്മ കൊച്ചനാകുളങ്ങര ആനപ്രേമ സംഘം മഹാദേവിയുടെ തിരുസന്നിധിയിലേക്ക് ഗജവീരന്മാരെ സ്വീകരിച്ച ചടങ്ങുകളിൽ ഈ ഗ്രാമത്തിലെ പുരുഷാരം ഒരേ മനസ്സോടുകൂടിയാണ് പങ്കെടുത്ത് പങ്കുചേരുമ്പോൾ മഹാദേവിയുടെ പൊൻതിടമ്പ ആകാശത്ത് മുത്തമിടാൻ കേരളത്തിന്റെ ഗജഭീമൻ, അതെ, നൂറുകണക്കിന് ഗജവീരന്മാരുള്ള നാടാണ് പൂരങ്ങളുടെ നാടായ കേരളം. ആ പൂരങ്ങളുടെ നാടായ കേരളത്തിന്റെ മണ്ണിൽ കിടംപാനകളിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്നവൻ. അതെ, ഒന്നുകൂടി ഓർമ്മിക്കുക, നൂറുകണക്കിന് ആനകളിൽ കിടംപാനകളിൽ നാലാം സ്ഥാനത്ത് നിൽക്കുന്നവൻ ഇവനാണ് ദേശനാഥയുടെ ജന്മദിവസത്തിൽ ഈ ഗ്രാമത്തിന്റെ കണ്ണുകൾക്ക് സൗഭാഗ്യത്തിന്റെ നറുനിലാവുകൾ പൂത്തു നിൽക്കുന്ന ഈ മുഹൂർത്തങ്ങളിൽ മഹാദേവിയുടെ പൊന്നിടമേക്കുന്ന പുതുപ്പള്ളി കേശവൻ. അകമ്പടിയായി അകമ്പടിയായി കിരൺ നാരായണൻകുട്ടിയും പാറന്നൂർ നന്ദനും ആലപ്പുഴയുടെ സ്വന്തം കുളമാക്കിൽ പാർത്ഥസാരഥിയും മൗട്ടത്ത് രാജേന്ദ്രനും ഭരണങ്ങാനം ഗണപതിയും ഗുരുവായൂർ ദേവസ്വം ദേവദാസും ദേശനാഥയുടെ പൊന്മണ്ണിൽ ആ കണ്ട് കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് ഭക്തജന മനസ്സുകളുടെ കണ്ണുകൾക്ക് ഈ കലിയുഗകാലത്ത് തീക്ഷ്ണമാകുന്ന ജീവിത ദുരിതങ്ങളിലൂടെ കടന്നുപോകുന്ന ഭക്ത മനസ്സുകൾക്ക് ആനന്ദത്തിന്റെയും കലയുടെയും കാഴ്ചകളുടെയും ഭക്തിയുടെയും പ്രാർത്ഥനകളുടെയും സമന്വയമായ സംഗമമൊരുക്കിക്കൊണ്ടാണ് ദേശനാഥയുടെ തിരുസന്നിധിയിൽ ചാരമംഗലം കൊച്ചനാകുളങ്ങര അമ്മയുടെ തിരുസന്നിധിയിൽ ഈ വർഷത്തെ ഉത്രട്ടാതി മഹോത്സവത്തിന് ആരവങ്ങളോടെ ആഹ്ലാദങ്ങളോടെ ഈ ഗ്രാമത്തിന്റെ പഞ്ചറിഞ്ഞ ദേശനാഥ കൊച്ചനാകുളങ്ങര അമ്മയുടെ പൊന്നു മക്കൾ ആനപ്രേമ സംഘം ഭക്തിയോടെ പ്രാർത്ഥനകളോടെ ഈ ഗ്രാമത്തിന്റെ ഹൃദയത്തിലൂടെ ആയിരക്കണക്കിന് ആനപ്രേമികളുടെ മനസ്സുകളിലൂടെ ആയിരക്കണക്കിന് ഉത്സവ പ്രേമികളുടെ മനസ്സുകളിലൂടെ ഈ ഗ്രാമം ഹരിതവർണ്ണ ചാരുതയുടെ പ്രകൃതിയായി ഉദിച്ചു നിൽക്കുന്ന ഈ അമ്മയുടെ തിരുസന്നിധി എത്ര മനോഹരമാണല്ലേ. ഈ പച്ചപ്പുകളും ഈ ആഘോഷവും ഈ അരയാലും എല്ലാം നമ്മുടെ മനസ്സുകൾക്ക് ഒരു സുഗന്ധമായി വിരിയുമ്പോൾ ഇവിടെയാണ് പ്രിയപ്പെട്ടവരെ, ഇവിടെ ഈ മൺതരികളിലിരുന്ന ഇന്നത്തെ ശ്രീബലിയും ശ്രീബലിയുമെല്ലാം കാണണം. പെരുവനവും കേരളത്തിലെ നൂറുകണക്കിന് കലാകാരന്മാർ പങ്കെടുക്കുമ്പോൾ രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച നമ്മുടെ എല്ലാം പെരുവനവും എല്ലാം പങ്കെടുക്കുന്ന ആ ഉത്സവങ്ങളുടെ ഉത്സവ കാഴ്ചകൾക്ക് നിറവ് പകർന്ന ദേശനാഥയുടെ പൊന്മണ്ണ ആഘോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ ഉത്സവങ്ങളുടെ സാരഥിക ചൈതന്യത്തിന്റെ ചന്ദന സുഗന്ധം വിരിച്ചുകൊണ്ട് അമ്മയുടെ തിരുസന്നിധിയിൽ ഉത്രട്ടാതി മഹോത്സവത്തിന്റെ രാവിൽ ശ്രീബലി ചടങ്ങുകൾ ആരംഭിക്കുവാൻ സമയമായി. പ്രേമനസിന് ശേഷം മലയാള സിനിമയിൽ ഏറ്റവും കൂടുതൽ ഗാനരംഗങ്ങളിൽ അഭിനയിച്ച ലാലേട്ടൻ അഭിനയിച്ച കമലദളം എന്ന ചിത്രത്തിന് വേണ്ടി രവീന്ദ്രമാഷ് സംഗീതം നൽകിയ ഒരു മനോഹരമായ ഗാനം ഒട്ടനവധി അംഗീകാരങ്ങൾ നേടിയും കേരളത്തിലെ പ്രൊഫഷണൽ ഗാനമേള രംഗത്തും ആൽബം രംഗങ്ങളിലെല്ലാം തന്റെ ശബ്ദം വിളിച്ചറിയിച്ച നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ ശിവുവും ഈ കായ്പുറത്തിന്റെ വാനമ്പാടി ദേവികയും ചേർന്ന കമലദളം എന്ന ചിത്രത്തിലെ മനോഹരമായ ഒരു ഗാനം ആലപിക്കുകയാണ്. അതിൽ തൊട്ടുചേർന്നുകൊണ്ട് ശിവമന്ദിരത്തിലെ കുഞ്ഞുങ്ങളുടെയും നമ്മുടെ പ്രിയപ്പെട്ട മക്കളുടെയുമൊക്കെ നൃത്ത പരിപാടികൾ തുടരും. ഓണമെന്ന് കേട്ടാൽ നമ്മുടെ മനസ്സുകളിലേക്ക് പാറിപ്പറന്ന വരുന്ന ഓണത്തുമ്പികളും ഓണക്കാറ്റും ഓണപ്പാട്ടുകളുമെല്ലാം നമ്മുടെ ഒരു സംസ്കൃതിയുടെയും സംസ്കാരത്തിന്റെയും ജീവിതത്തിന്റെയും ഭാഗമായി മാറുമ്പോൾ പാതിരമണലും വേമ്പനാട് കായലും ഒട്ടനവധി പൈതൃകവുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന മുഹമ്മയുടെ മണ്ണിൽ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടികൾക്ക് ആദ്യ ഗീതം ഉണരുന്നത് ഇവിടെ 6-ാം വാർഡ് ഗ്രാമമൊരുക്കുന്ന വൈവിധ്യമാർന്ന ചടങ്ങുകളും പരിപാടികളും ആദരവുകളും സഹായങ്ങളുമായുള്ള ഈ ആഘോഷ പരിപാടികൾ ഒരു ഗ്രാമത്തിന്റെ സംസ്കൃതിയുടെ നിലാവ് പോലെ ഉദിച്ചുയർന്നു നിൽക്കുമ്പോൾ ആ ഓണനിലാവിന്റെ പ്രകാശകിരണങ്ങൾ 6-ാം വാർഡിന്റെ സംസ്കാരത്തിലേക്ക് വിടർന്നു വരുമ്പോൾ ഈ ആഘോഷ പരിപാടികൾക്ക് സജീവമായ സാന്നിധ്യമേകുന്ന ഗ്രാമപഞ്ചായത്ത് മെമ്പർ ശ്രീ ജി സതീഷും സതീഷിനോടൊപ്പം ആദരണീയരായ ശ്രീ PK രവീന്ദ്രനും TS Ranjith തൈമറ്റവും MR തിലകപ്പനും TM ഭാസിയും ആദരണീയായ PR സുലേഖയും ബിന്ദു റോയും ഉൾപ്പെടെ ഈ 6-ാം വാർഡിലെ അമ്മമാർ, ഒത്തിരി ഒത്തിരി അമ്മമാർ ഇന്ന് രാവിലെ മുതൽ ഇവിടെ ആട്ടവും പാട്ടും എല്ലാമായി അങ്ങനെ ആഘോഷങ്ങളുടെ തിരമാലകൾ ഉദിച്ചേർന്ന് വരുമ്പോൾ
നന്മയുടെ നല്ല മനസ്സുകൾക്ക് സൂര്യരശ്മികളുടെ പ്രകാശം പകർന്നുകൊണ്ട് സൗഹൃദവേദി വായനശാല ഒരുക്കുന്ന ഈ നാടിന്റെ മഹോത്സവമായി ഈ കൂട്ടായ്മയായി ഇതാ വരികയാണ്. എമ്പനാട് കായലും പാതിരാമണലും ഭക്തിയായ കഥകൾ പറഞ്ഞ ഈ കൂട്ടം നന്മ മനസ്സുകളുടെ ജീവിത ചക്രവാളങ്ങളിലേക്ക് നന്മയുടെ നല്ല നല്ല ആശയം ഉതിർത്തുവിട്ട് സമൂഹത്തിൽ വായനശാലയുടെ 26-ാം വാർഷികാഘോഷത്തിലേക്ക് ഒരു നാട് നിങ്ങൾ ആഘോഷിക്കുക കടന്നു വരികയാണ്. PPR പ്രവീണിന്റെ മേളവും നിരവധി അമ്മക്കൂടവും കാഴ്ചകളും വേഷങ്ങളോടൊപ്പം ഈ
അടുത്തതായി ഒരു പ്രിയപ്പെട്ട വ്യക്തിയാണ്. ആ വ്യക്തിയെ ബഹുമാനപ്പെട്ട കുഞ്ഞുമോൻ ക്ഷണിക്കുന്നതായിരിക്കും നല്ലത്. ആ വ്യക്തിയെ നിങ്ങൾക്കെല്ലാം ഇഷ്ടമാണെങ്കിൽ നല്ലൊരു കൈയടി കൊടുക്കണം കേട്ടോ.
അത് CP ഷാജിയാണ് അടുത്തതായി അരങ്ങേറ്റപ്പെടുന്നത്.